Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. പോസ്റ്റ് ഓഫീസിൽ ജോലി നേടാനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. തുടക്ക ശമ്പളം 19,900 രൂപയാണ്. ജോബിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യുക. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ജോബ് ഓറിയൻ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇന്ത്യൻ തപാൽ വകുപ്പിന് കീഴിൽ ജോലി നേടാൻ അവസരം. അഹമ്മദാബാദ് സർക്കിൾ സ്റ്റാഫ് കാർ ഡ്രൈവർ തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ്. ആകെ 48 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ ജനുവരി 19-ന് മുമ്പായി ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന അപേക്ഷിക്കണം. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധിയാണ്. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് അഹമ്മദാബാദ് ഗുജറാത്ത് സർക്കിൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 19 ആണ്. താല്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ജനുവരി 19-ന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യുക. ശമ്പളം 19,900 രൂപ ശമ്പളമായി ലഭിക്കുന്നതാണ് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം. നെക്സ്റ്റ് പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. ഏതെങ്കിലും അംഗീകൃത ബോർഡിൽ നിന്നും 10-ാം ക്ലാസ് വിജയം. ഭാരം കുറഞ്ഞതും കൂടിയതുമായ വാഹനങ്ങൾ LMV and HMV ഓടിക്കാനുള്ള സാധുവായ ഡ്രൈവിംഗ് ലൈസൻസ്, മോട്ടോർ മെക്കാനിസത്തെക്കുറിച്ചുള്ള അറിവ്, വാഹനത്തിൻ്റെ ചെറിയ തകരാറുകൾ പരിഹരിക്കാൻ കഴിയണം. കുറഞ്ഞത് 3 വർഷത്തെ ഡ്രൈവിംഗ് പരിചയം. അപേക്ഷിക്കേണ്ട വിധം: താൽപ്പര്യമുള്ളവർ ഇന്ത്യ പോസ്റ്റിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിക്കുക. ശേഷം കരിയർ പേജിൽ നിന്ന് വിശദമായ വിജ്ഞാപനം തിരഞ്ഞെടുത്ത് വായിച്ച് മനസ്സിലാക്കുക. അപേക്ഷ നൽകേണ്ടത് തപാൽ മുഖേനയാണ്. താൽപ്പര്യയോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.